കടലിനക്കര പോനോരേ, കാണാ പോണ പോനോരേ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൃശ്ശൂർ പൂങ്കുന്നത്തേക്ക് പോവാണ് കേട്ടാ. രണ്ടാൾക്കാരെ കാണാനാണ് പോണേ. അവർ പക്ഷെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, പക്ഷെ നിങ്ങൾ കണ്ടാൽ അറിയും. അപ്പൊ കുറെ നാൾക്ക് മുമ്പ് അവർ പറഞ്ഞൊരു ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാനാണ് പോണേ. അപ്പൊ പോലെ ബി, അപ്പൊ അവരോട് വെയിറ്റിംഗിലാണ് കേട്ടോ.
അതെ, പോവാ.
അവരോട് പറഞ്ഞിട്ടില്ല എങ്ങടെ പോണേന്നുള്ളത് അല്ലേ?
യാ, പോവാ.
പോവല്ലേ? ഹലോ വാ, നിങ്ങൾ എവിടേക്ക് പോണേന്നറിയോ?
എനിക്കറിഞ്ഞൂടാ.
എന്നാ വാ, പോവാ. ഒരു യാത്രയിലാ.
എന്നെ വിളിച്ച എത്രയ്ക്ക് നിങ്ങൾ വരണ്ടായിരുന്നില്ല.
അതെ, അത് കുഴപ്പമില്ല. എന്നെ അന്വേഷിച്ച് ഇത്രയ്ക്ക് വരണ്ടായിരുന്നില്ല, അമ്മ വന്നോളത്.
എന്നെ മുത്ത എന്നെ വിളിച്ചാ ഞാൻ എവിടേക്കും ചാവാൻ വരെ തയ്യാറാ.
അതെ, അതന്നെ. അതെ, ഈ വണ്ടിയിൽ ഒരാൾ കൂടി ഇരിക്കുന്നുണ്ട്.
ആര്
സംഭവം തൊട്ടപ്പുറത്തെ എന്താ പറയാ, ഒരു മതിലിന്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെയാണ്.
ആയിക്കോട്ടെ,
അറിയോ നോക്കി അങ്ങോട്ട് വന്നേ.
ആരായാലും എന്നെ അറിയാത്തവരുണ്ടാവില്ല.
അതെ, ആഹാ, അതെ, ഇതിന്റെ ഉള്ളിൽ ഒരാളിരിക്കണ്ട്.
ആ ആ ആ പിന്നെ
ഇങ്ങോട്ട് നോക്കിയേ, അറിയോ? ആഹാ,
ഏതാ ഞാൻ ഇങ്ങനെ ഇരിക്കണ.
ഞങ്ങളുടെ അമ്മ.
ഞങ്ങടെ അമ്മാന്ന്.
ആ
ഒരാള് മോഹൻലാലിന്റെ ആള്, ഒരാള് മമ്മൂട്ടിയുടെ ആള്.
അങ്ങനെ പിടിക്കോടാ. കാല് വയ്യ.
ഇതൊന്നും ഇട്ട് നടക്കണ്ട, സ്വർണത്തിനൊക്കെ വില കൂടി. ആ ആ
പിന്നെ സ്വർണ്ണത്തിന് വില കൂടിയാ. അപ്പൊ അതൊന്നും പേടിച്ചിട്ട് കാര്യമില്ല.
അതെ അല്ലേ?
പിന്നെ സ്വർണ്ണമൊന്നല്ല, അത് ഡ്യൂപ്ലിക്കേറ്റാ.
ആ ആ
അമ്മച്ചി പണിയൊന്നില്ലേ?
ഒന്നുമില്ല, വയ്യ, വയസ്സായില്ലേ?
എന്തേ വയ്യ? ആ, എല്ലാവർക്കും വയസ്സായി.
ആ, അതുകൊണ്ടായില്ല.
എനിക്കായി വയസ്സ്
എത്ര വയസ്സായി?
എത്ര എത്ര?
80 വയസ്സായി. 80.
80അല്ലേ? ഞാൻ അതിലൊക്കെ കവിഞ്ഞു,
എത്രയായി?
കമ്മിയാ. അപ്പൊ 97ആയ.
97ആയി. ആ
ആ, നല്ല ഭാഗ്യം.
പിന്നെ
നമ്മുടെ അടുത്ത കളിയില്ലേ? ആ
എന്റെ മമ്മൂട്ടിക്ക് വയ്യാന്ന് അറിഞ്ഞപ്പോ തൊട്ട് എനിക്ക് പ്രാർത്ഥന തന്നെയായിരുന്നു.
പ്രാർത്ഥന എപ്പോ എപ്പോ ശുദ്ധിയായിരിക്കട്ടെ.
ഒടുക്കം ഞാൻ വേളാങ്കണ്ണി പോയിട്ട് തല മൊട്ടടിച്ച് ഈർന്നായിട്ട് ചെറുപള്ളിയിൽ കയറുന്നൊക്കെ പറഞ്ഞു നിന്നു.
ആ
അപ്പൊ മമ്മൂട്ടിയുടെ ഒരു സംഘടന, ആ സംഘടനയിലേക്ക് പോവാൻ യോഗ ഉണ്ടായി.
ആ ആ
ആ സംഘടനക്കാർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കുറവായി.
കുഴപ്പമൊന്നുമില്ല, മമ്മൂക്ക ഹാപ്പിയാണ് കേട്ടാ.
അതെ അതെ, കുറപ്പായി, പേടിക്കാൻ.
മമ്മൂക്ക ദൈവത്തിന്റെ കരങ്ങളാൽ ഭദ്രമായിട്ടിരിക്കുന്നുണ്ട് കേട്ടാ.
അതെ. ആ
നിങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങനെ അറിയൊന്നുമില്ല അല്ലേ?
ഏ എനിക്കത്
പക്ഷെ നിങ്ങളെ ലോകം മുഴുവൻ അറിയും.
കടലിനക്കര പോനോരേ, കാണാ പോണ പോനോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈനരയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? പതിനാലാറാവിലെ പാലാനിക്കടലിലെ മത്സ്യകനികമാരുടെ മാണിക്ക കല്ല് തരാമോ?
ആ, അതൊക്കെ
ഓഹോ ഓഹോ ഓഹോ.
ആ അതെ അമ്മാമ്മ, ഒരു പാട്ട് എനിക്ക് പാടി തന്നെ. അങ്ങനെ പറ്റൂലോ?
ആ, അമ്മാമ്മ പാടും.
ഒരു രണ്ട് വരി എന്റെ ചക്കരമുത്തല്ലേ.
ചക്കരമുത്ത നീ പാടി കൊടുക്കും, ഞാൻ കേട്ടിട്ടില്ല.
അതെ, അമ്മാമ്മക്ക് പാട്ടൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
അന്ന് രണ്ട് ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞു. അതായത് അമ്മാമ്മ പാട്ട് പാടുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ കണ്ടുപിടിക്കുന്ന പിള്ളേരില്ലേ, ചെറുപ്പക്കാർ പിള്ളേരൊക്കെ, അവരോട് രണ്ട് വചന നല്ല വാക്കുകൾ പറഞ്ഞു നിർത്താന്നാ.
ആ
ഞാൻ ഒരു വരി എൻ്റെ കഥയിൽ പാടാം.
ആ പാട്.
ചുടുകണ്ണീരാലൻ ജീവിതക്കഥ ഞാൻ കണ്ണീര് കൊണ്ടെഴുതുമ്പോൾ കരയരുതാരും കരളുകളുരുകി കരയരുതേ വെറുതേ.
ആ മതി കേട്ടാ. ഞാനൊരു കാര്യം പറയട്ടെ, അതായത് എന്നോട് സത്യം പറഞ്ഞ നമ്മൾ എവിടെ പോണേന്നുള്ളത് ഞാൻ പറയാം.
ഓക്കെ, കേൾക്കണം.
എന്നോട് ഞാൻ ചാവക്കാടൊക്കെ കടൽ കണ്ടിട്ടുള്ളതൊക്കെയാണ്. പക്ഷെ കുറേ നാൾ മുമ്പ് എന്നോട് പറഞ്ഞേ, ജോബി ഒരുപാട് വർഷങ്ങളായി ഇപ്പം ഇന്ന് കടലൊന്ന് കാണണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ആ ആഗ്രഹം സാധിക്കാൻ പോവാണ്. അതേപോലെ ശരിക്കും പറഞ്ഞ് ഇവിടെ പോയിട്ടുണ്ട് അല്ലേ, നമ്മുടെ കൊച്ചിയിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ
പക്ഷെ അതും കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്.
അതെ അതെ
അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇവർ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇന്ന് രണ്ട് പേരും കൂടി നമ്മൾ ചാവക്കാട് ബീച്ച് കാണാൻ പോവാ.
അതന്നെ.
ആ ആണം വേണം. ഇനി അധികം സമയങ്ങളില്ല ഞങ്ങക്ക്.
അതെ
അങ്ങനെ പറയരുത്,
ഏയ്
എന്നാ
ഒരുപാട് സമയമുണ്ട്. ഇപ്പൊ ചെറുപ്പക്കാരല്ല, അല്ല പ്രായമായിട്ടുള്ള ആൾക്കാരല്ല പോണേ,
അതെ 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 അതെ.
അതെ.
നിന്ന നിപ്പിൽ പോണത് എന്നെ പോലെ ചെറുപ്പക്കാരാ.
അമ്മയ്ക്ക് ചെറിയ വന്നു മാതാവേ.
മാതാവേ, എപ്പോ സ്തുതിയായിരിക്കട്ടെ. ഞാൻ ദൈവത്തിന്, നിങ്ങളുടെ ദൈവം എല്ലാ ദൈവവും ഒന്നാണ്.
ഒന്നാണ്.
ഒല്ലാ ദൈവം എന്നാ
ആ മനുഷ്യന്മാരാണ്. ഈ വേറെ ജാതി, ഞാൻ വേറെ ജാതി.
അതന്നെ, ഈ ജാതിയും മതമൊക്കെ അല്ലേ.
ഈ ഇതേ കുറേ കാശുണ്ടെങ്കിൽ ആൾക്കാരുണ്ടാവും. മനുഷ്യ സ്നേഹമാണ്. എന്താ അമ്മച്ചി? ആ
അതന്നെയാ ഞാൻ പറഞ്ഞത്. എൻ്റെ ജീവിതം ഞാൻ എങ്ങനെയാണ്
ആ ഓ ശരി.
പൂങ്കുന്ന രാജ്യത്തിനെ സ്നേഹിച്ച എന്ന് ദൈവത്തിനെ അറിഞ്ഞൂടോ?
ആ ആ
എങ്ങനെ വളർത്തിന്ന്.
പാവം
90,000 ശമ്പളം, 1 ലക്ഷം ശമ്പളം മേടിക്കണ കുട്ടികൾക്ക് വാരി കൊടുത്ത് പൊന്നാനി ചാവക്കാടുന്ന് കിട്ടുന്ന ബിരിയാണി പൊറോട്ടയും കൊണ്ട് കൊടുത്ത് വളർത്തിയതാ ഞാൻ ആ വീട്ടുകാരെ.
ആ പാവം,
ഇന്നവർ കാശുകാരാ, ഇന്നതിൽ മധു മാത്രം സ്നേഹിക്കുള്ളൂ.
വിഷമിക്കരുത്, മിണ്ടാതിരിക്കും, സന്തോഷിക്കുക.
പിന്നുള്ളവരൊക്കെ കണക്ക് ശരിയാ.
ഏ
ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, നമ്മുടെ മമ്മുക്ക വന്ന് കണ്ട് നമ്മുടെ വീഡിയോയിലൂടെ എന്താ പറയുക, മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തൊരു അമ്മയാണ്.
അതെ
മമ്മൂക്ക കണ്ടു, സമ്മാനം കൊടുത്തു. ഇനി ഈ മുതലിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. മോഹൻലാൽ വീഡിയോ കോൾ വിളിച്ചു, എന്തെങ്കിലും ഒരിക്കൽ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ എന്താ പറയുക, ആ രണ്ട് പേരെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഒരു പക്ഷേ ഞാൻ പറയണില്ല, അവരും പറയണ്ട. അത് അവരുടെ മനസ്സിലുണ്ടായാൽ മതി, അവരുടെ പ്രാർത്ഥനയിൽ ഉണ്ടായാൽ മതി, എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് അല്ലേ.
അതെ അതെ അതെ.
പിന്നെ ഞാൻ സ്പ്രേ ചെയ്യണ ആളാ.
ചൂടുണ്ടാ?
അല്ലെങ്കിൽ ഗ്ലാസും കൊണ്ട് പോവില്ലേ?
ഞാനിത് കൊണ്ടുകൊടുത്തിട്ട് വരാം.
ആ
കണ്ടാ കണ്ടാ
പിന്നെ
ആ അസമിക്കാരായി.
കണ്ടാ അതെ
ആ ആ ആ
വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ.
അതെ. അപ്പൊ അത് ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സൂര്യാസ്തമയം കാണണം എന്നുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ചാവക്കാടേക്ക് പോവാൻ നമ്മൾ വിചാരിച്ചു വന്നത് അവിടുന്ന്, പക്ഷേ ബ്ലോക്ക് കാരണം എത്തിയില്ല.
അതെ
പക്ഷെ അതാ കണ്ട
കണ്ട തയ്യാന പോണ അസ്തമയം കണ്ട് സന്തോഷായി ഞങ്ങൾക്ക്.
അതെ, അസ്തമയം ദാ.
അസ്തമയം ദേ അവസാനിച്ചു.
സൂര്യൻ അവസാനിച്ചു. സന്തോഷമായ?
സന്തോഷായി.
ഇങ്ങനെ ഒരാഗ്രഹം?
ആഗ്രഹം നേടി.
ഏ?
സന്തോഷായി.
ഇനി ആഗ്രഹമൊന്നുമില്ല, ഒന്നുമില്ല. അത് സന്തോഷായി.
ആ ശരി. എനിക്ക് ഇനിയുണ്ട് ആഗ്രഹങ്ങൾ കേട്ടോ.
ഉണ്ടല്ലേ? ഇത് കഴിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞേ.
അല്ലല്ല, ദുബായിക്ക് പോണെന്ന് പറയണ കേട്ടേ.
എന്റെ പൊന്നെ, ഇതാ അങ്ങനെ നോക്കിയേ, തിരമാലകളെ കീറി മുറിച്ച് ഇങ്ങനെ വരുന്നു കടലിലേക്ക്.
ഏ? ആ
പിന്നെ ഇതാ അങ്ങനെ സൂര്യൻ ഇതാ അങ്ങനെ താഴ്ന്നു താഴ്ന്നു പോവാണ്.
താന്നു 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 താന്നു.
ഇനി നാളെ, ഇന്ന് കഴിഞ്ഞു, ഇനി
നാളെ.
ഞാൻ വരാന്ന് പറഞ്ഞിട്ട് പോണ്.
നാളെയാണ് അല്ലേ? വരാന്ന് പറഞ്ഞിട്ട് പോവാണ് അല്ലേ? അപ്പൊ സന്തോഷായി.
അതെ, അത് ഭഗവാന്റെ കടാക്ഷ.
ബാബാ ഭഗവാന്റെ കടാക്ഷാണ് അല്ലേ?
തമാശ അല്ല, ഞാൻ കാര്യമില്ല.
ശരിയാ.
നമ്മൾ ഈ മനസ്സുകൊണ്ട് ഒന്നും നടക്കില്ല.
ആ ആ
ആ ഭഗവാൻ വെച്ചാൽ ഉദിക്കുന്നത് കിഴക്ക് പടിഞ്ഞാറ് ഭാഗം അസ്തമിക്കുന്നത്.
ആ കിഴക്കും പടിഞ്ഞാറൊക്കെ അസ്തമിച്ചു. ഓക്കെ, ഇനി ആ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞു തന്നെ സാധിച്ചു തന്നു. ആ ആഗ്രഹം സാധിച്ചു തന്നിട്ടുണ്ട് കേട്ടാ.
ഉവ്വ ഉവ്വ ഉവ്വ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതാ അങ്ങനെ സൂര്യൻ കടലിലേക്ക് നീങ്ങുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോണു അല്ലേ? ഓക്കെ, ഹാപ്പി അല്ലേ? ഒരു ടാറ്റ കൊടുത്തേ.
10 മിനിറ്റ് ഉള്ളു, 10 മിനിറ്റ്, 10 മിനിറ്റുള്ളൂ.
ബൈ ബൈ.
സന്തോഷായി.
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 അവിടെ ഒരു ഹായ് പറഞ്ഞേ.
Hi, bye.
Okay, Tata.